2024 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ദീർഘകാല ഭരണകൂടത്തെ പുറത്താക്കിയ സംഭവം ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ നിർണായകമായൊരു അധ്യായമാണ്. ഈ ഭരണമാറ്റം രാജ്യത്ത് സ്വയമേ ഉണ്ടായ ഒരു ജനകീയ പ്രക്ഷോഭമായിരുന്നില്ലെന്നും മറിച്ച് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗവും ചില പ്രമുഖ NGOകളും രാഷ്ട്രീയ കുടുംബങ്ങളും ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമായിരുന്നു എന്നുമുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹസീന സർക്കാരിലെ മുൻ ക്യാബിനറ്റ് മന്ത്രിയും പ്രതിസന്ധിയിലെ മുഖ്യ ചാർച്ചക്കാരനുമായിരുന്ന മൊഹിബുൾ ഹസൻ ചൗധരി റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പിന്നിലെ വിദേശ ശക്തികളുടെ കൈകളെ ചൗധരി വെളിപ്പെടുത്തലുകൾ വ്യക്തമായി തുറന്നു കാട്ടുന്നു. ചൗധരിയുടെ ആരോപണങ്ങൾ അനുസരിച്ച് ബംഗ്ലാദേശ് ഭരണമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് മൂന്ന് പ്രധാന ശക്തികളാണ്: ബൈഡൻ കുടുംബം, ക്ലിന്റൺ കുടുംബം, ജോർജ് സൊറോസ് കുടുംബം എന്നിവർ. USAID, international Republican institute പോലുള്ള സംഘടനകൾ, നോബൽ സമ്മാന ജേതാവും നിലവിലെ ഇടക്കാല ഭരണകൂടത്തിന്റെ നേതാവുമായ മുഹമ്മദ് യൂനുസ്. ഈ കൂട്ടുകെട്ട് 2018 മുതൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെതിരെ നിരന്തരം പ്രചാരണം നടത്തി വരികയായിരുന്നു. അവരുടെ ലക്ഷ്യം കൂടുതൽ വഴക്കമുള്ള ഒരു ഭരണ സംവിധാനം ബംഗ്ലാദേശിൽ സ്ഥാപിക്കുക എന്നതായിരുന്നു. ക്ലിന്റൺ ഫൗണ്ടേഷനുമായി യുനൂസിനുള്ള ബന്ധം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. മാത്രമല്ല, സാമ്പത്തിക പ്രവർത്തനങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ്. ദശലക്ഷക്കണക്കിന് ഡോളർ കണക്കിൽപ്പെടുത്താത്തതാണെന്നും ആ പണം ഭരണമാറ്റ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെന്നും ചൗധരി നേരിട്ട് ആരോപിക്കുന്നു. വിദേശ ഫണ്ടുകൾ വഴിതിരിച്ചുവിട്ട് തീവ്രവാദികളെ വളർത്താനും ഭരണമാറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും ഈ സംവിധാനം ഉപയോഗിക്കപ്പെട്ടു. ഈ ഭരണമാറ്റത്തെ ചൗധരി വിശേഷിപ്പിച്ചത് ഹസീനയുടെ ദീർഘകാല ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഒരു പാശ്ചാത്യ സ്പോൺസർ ചെയ്ത പ്രവർത്തനമെന്നാണ്. ജോലി കോട്ട പരിഷ്കരണങ്ങളെ ചൊല്ലിയുള്ള 2024 വിദ്യാർത്ഥി പ്രതിഷേധം ഈ വിദേശ ഫണ്ടുകൾ ഉപയോഗിച്ച് ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത ഒരു കുഴപ്പമായിരുന്നു എന്ന് മുൻ മന്ത്രിയും വാദിക്കുന്നു. വിദ്യാർത്ഥി പ്രതിഷേധങ്ങളിലേക്ക് ഇസ്ലാമിക തീവ്രവാദ ഘടകങ്ങളുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ചൗധരിയുടെ ആരോപണങ്ങളെ ശരിവെക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഒരു പ്രതിരോധ സംവിധാനമായി വിദേശ ശക്തികൾ ഉപയോഗിച്ചുവെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പതനവും യുനൂസ് ഭരണകൂടത്തിന്റെ ഉയർച്ചയും ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളെ മാത്രമല്ല ദക്ഷിണേഷ്യൻ ഭൗമരാഷ്ട്രീയത്തെയും കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഹസീന ഭരണകൂടം ഇന്ത്യയുമായി ശക്തമായ സൗഹൃദം നിലനിർത്തുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലും മേഖലാ സുരക്ഷയിലും വ്യാപാരത്തിലും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഏറെ ദൃഢമായിരുന്നു. ഇടക്കാല യുനൂസ് ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയിൽ നിന്നും അകലുന്ന സമീപനവും സ്വീകരിച്ചു. ഇത് ഇന്ത്യക്ക് കടുത്ത ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് തുറമുഖങ്ങളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ചൈനീസ് നിക്ഷേപങ്ങളെ ഹസീന നിയന്ത്രിച്ചിരുന്നു. പുതിയ ഭരണകൂടം ഈ നയത്തിൽ അയവ് വരുത്തുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിലെ സുരക്ഷാ സഹകരണം പുതിയ ഭരണകൂടം ദുർബലപ്പെടുത്തിയാൽ അത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് താവളമൊരുക്കാൻ സാധ്യതയുണ്ട്. ഇടക്കാല ഭരണകൂടം പാകിസ്ഥാനോട് ഒരു പുതിയ സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നയമായി വ്യാഖ്യാനിക്കപ്പെടാം. ബംഗ്ലാദേശ് പാശ്ചാത്യ പാകിസ്ഥാൻ പക്ഷത്തേക്ക് ചായുമ്പോൾ ദക്ഷിണേഷ്യയിലെ ശക്തി സമവാക്യത്തിൽ ഇന്ത്യ ഒറ്റപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇടക്കാല യൂനുസ് ഭരണകൂടം സ്വീകരിക്കുന്ന ആഭ്യന്തര നയങ്ങൾ രാജ്യത്തിനകത്ത് വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. നിലവിലെ ഭരണകൂടത്തിന്റെ നയപരമായ തീരുമാനങ്ങളിൽ സ്വദേശത്തെ ഇസ്ലാമിക ഗ്രൂപ്പുകൾക്ക് വർദ്ധിച്ച സ്വാധീനമുണ്ടെന്ന ആരോപണവും ശക്തമാണ്. ചൗധരി ആരോപിച്ചതുപോലെ ഭരണമാറ്റ പ്രവർത്തനങ്ങളിൽ ഇസ്ലാമിക ഘടകങ്ങൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്ത് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വളരാനുള്ള അനുകൂല സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കുമെതിരായ ആക്രമണങ്ങളും പീഡനങ്ങളും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ വർദ്ധിച്ചു വരുന്ന പീഡനങ്ങളോട് ഭരണകൂടം കണ്ണടയ്ക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് ബംഗ്ലാദേശിലെ മതപരമായ സൗഹൃദത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നു. ഒരു മുൻ ക്യാബിനറ്റ് മന്ത്രി തന്നെ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ സ്ഥിരീകരിക്കുമ്പോൾ ഇത് അന്താരാഷ്ട്ര നിയമങ്ങളിലും നയതന്ത്ര മര്യാദകളിലും നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. US രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും NGOകളുടെയും ഇടപെടൽ ഒരു പരമാധികാര രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള നഗ്നമായ ലംഘനമാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ അവകാശമില്ല. IRI പോലുള്ള NGOകൾക്ക് വികസനം, ജനാധിപത്യം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ നൽകുന്ന ഫണ്ടുകൾ ഭരണമാറ്റ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്ന ആരോപണം ഈ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെ തകർക്കുന്നു. ഈ ഗുരുതരമായ ആരോപണങ്ങളോട് അമേരിക്കൻ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും ചൗധരിയുടെ വെളിപ്പെടുത്തലുകൾ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ മറ്റു രാജ്യങ്ങളെ പ്രേരിപ്പിച്ചേക്കാം. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിൽ പാശ്ചാത്യ പങ്കാളിത്തമുണ്ടെന്ന അഭ്യൂഹങ്ങളെ തള്ളിക്കളഞ്ഞവർക്ക് മൊഹിബുൾ ഹസൻ ചൗധരിയുടെ വെളിപ്പെടുത്തലുകൾ പുതിയതും ശക്തവുമായ തെളിവുകൾ നൽകുന്നു. ബംഗ്ലാദേശിലെ ഭരണമാറ്റം എന്നത് ക്വാട്ട പരിഷ്കരണത്തെ ചൊല്ലിയുള്ള സ്വാഭാവികമായ ഒരു പ്രതിഷേധമായിരുന്നില്ല, മറിച്ച് സുസംഘടിതമായ വിദേശ ശക്തികളുടെ ഒരു അട്ടിമറി ശ്രമമായിരുന്നുവെന്നാണ് ഈ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾ ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിപ്പിക്കുക മാത്രമല്ല, അതിന്റെ വിദേശ നയത്തെ ഇന്ത്യയിൽ നിന്നും അകറ്റാനും ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കാനും സാധ്യതയുണ്ട്. ലോകശക്തികൾക്കിടയിലെ അധികാര വടംവലിയിൽ ബംഗ്ലാദേശ് ഒരു പുതിയ കളിസ്ഥലമായി മാറുന്നുവെന്ന മുന്നറിയിപ്പാണ് ഈ സംഭവങ്ങൾ നൽകുന്നത്. യൂനുസ് ഭരണകൂടം ബംഗ്ലാദേശിനെ ഏത് ദിശയിലേക്കാണ് നയിക്കുന്നതെന്നതിനെ ആശ്രയിച്ചിരിക്കും ദക്ഷിണേഷ്യയുടെ ഭാവി സുരക്ഷാ സാഹചര്യങ്ങൾ.